നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
അല്ല സാറേ, എനിക്കൊരു സംശയം, കൊച്ചുനാൾ മുതലുള്ളതാ.
പല രാഗങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
ആ, ഇയാളിപ്പോ ചെല്ല്.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
നന്നായി.
എന്തോന്നറിയ?
അതൊരു സുഖമില്ലാത്തൊരു ചോദ്യം.
ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
ഒരു വേറെ ഏതെങ്കിലും ഒരു രാഗം ചോദിച്ചിട്ട് ഇപ്പൊ നമുക്കറിഞ്ഞൂടാതെ എത്ര രാഗമുണ്ട്, അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മളും അതൊക്കെ പഠിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ ഈ ആങ്കർ നിന്ന് ഈ വിട്ടിത്തം ചോദിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
പോയി, ഇവിടുത്തെ പണി പോയി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. എന്താ നീ തമാശ പറയാനാണെങ്കിൽ ഓക്കെ, ഞാൻ തമാശ എനിക്ക് കുറെ ഇഷ്ടം.
എനിക്കറിയില്ല. സീരിയസ് ആവുന്നേ.
ആരെ കേക്കണം. എനിക്ക് തമാശ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, എനിക്ക് കുറെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ ഞാൻ ചോദിച്ചാൽ
പറഞ്ഞിട്ടില്ല.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം?
തമാശ നമ്മൾ അതങ്ങനെ എടുക്കത്തില്ല. ഒരാൾ മുമ്പിൽ ഇരിക്കുന്ന എന്ത് മണ്ടത്തിലും ചോദിക്കാന്ന് പറഞ്ഞിട്ട് നീ ചോദിക്കരുത്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
നീ ചോദിക്കരുത്. കാര്യം അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനതാണ് പറഞ്ഞത്.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
വൃത്തിയായിട്ട് ചോദ്യം ചെയ്യും. എന്നാൽ ഞാൻ ചിലത് ചോദിക്കട്ടെ, നിനക്ക് ഒരിക്കലും ഉത്തരം പറയാൻ പറ്റാത്ത കുറെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ. അല്ല നീ പറ.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
റേഡിയാണോ TV ആണോ എന്നുള്ള വഴിയെ മനസ്സിലാവും.
ഇപ്പൊ എൻ്റെ റൂമിൽ വന്നാണ് നീ ചോദിക്കുന്നെങ്കിൽ നമ്മൾ തമാശക്ക് എടുക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മണ്ട ചോദ്യം എനിക്കത് ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നീ അതങ്ങനെ ചെയ്യരുത് പാറു. നീ ഒരു നല്ല ആങ്കറാണ്, ഒരുമാതിരി മഹാബോറാ അത്. സത്യം അത് നമുക്ക് നെഞ്ചിലൊക്കെ എന്താ പറയുക, എപ്പോഴും ആ ഒരു ബ്ലാക്ക് അങ്ങനെ കിടക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് വിട്ടിച്ചോ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് അങ്ങ് ചോദിക്കാന്ന് പറഞ്ഞ് മഹാബോറ. ബോറെന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തെ ബോറ. അത് എനിക്ക് അധികം ഉള്ളൊന്നും പറയാനില്ല. ഞാൻ എനിക്ക് ആ ഒരു കാര്യത്തിൽ പോട്ടെ, അല്ലേ ഇനി ഞാനെന്ത് പറയാനാ? അയ്യോ മക്കളെ കരയല്ലേടാ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ.
എടാ ഇന്ന് ഏപ്രിൽ 1 ഒരു ഏപ്രിൽ ഫൂളാക്കാൻ ശ്രമിച്ചത്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.